ലിമിറ്റഡ് എഡിഷൻ ആയിട്ട് ഞങ്ങൾ ഇറക്കിയിരിക്കുന്ന മനോഹരമായൊരു എംബ്രോയിഡറി ടോട്ടെ ബാഗാണ്. നോക്കിക്കേ, മനോഹരമായ ഒരു ബെഞ്ച് റോസാപ്പൂക്കളാണ്. ഇത് ബ്ലാക്ക് ബേസിലാണ് ഞങ്ങൾ ചെയ്തേക്കുന്നത്. ഇത് കുറച്ച് കളക്ഷൻസ് മാത്രമേ ഉള്ളൂ, ലിമിറ്റഡ് എഡിഷൻ ആണിത്. താല്പര്യമുള്ള കൂട്ടുകാര് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ബാഗ് വാങ്ങിക്കാവുന്നതാണ്. ബാഗിന്റെ ഡീറ്റെയിൽസ് എല്ലാം മുൻ വീഡിയോകളിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഉൾഭാഗം എങ്ങനെയാണ്, സിപ്പ്, റണ്ണർ, അതുപോലെ തന്നെ ബാഗിന്റെ ക്വാളിറ്റി എല്ലാം കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഓക്കെ, അടിഭാഗം, ഇതിന്റെ സ്ട്രാപ്പ് എല്ലാം ഓക്കെ. ബെസ്റ്റ് ക്വാളിറ്റി ബാഗാണ്. ഈ എംബ്രോയിഡറി അല്പം സമയം കൂടുതൽ എടുക്കുന്ന ഒരു എംബ്രോയിഡറിയാണ്. ഓക്കെ, ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ.